നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ നടത്തിയപ്പം ചാന്നാർ ലഹള, ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, പാലിയം സത്യാഗ്രഹം ഒക്കെ വർഷവും അതിന്റെ ഡീറ്റെയിൽസും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ശ്രീധരമേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്കിനകത്ത് ഈ പോയിന്റ്സ് എല്ലാം കിടപ്പുണ്ട്, അതുകൊണ്ട് അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാമെന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട ഈ ഒരു കേരളത്തിൽ നടന്ന ഈ ഒരു സാമൂഹിക മത പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരം, അതുപോലെ തന്നെ ഇടയ്ക്ക് നമ്മൾ ഈ പാശ്ചാത്യ വിദ്യാഭ്യാസം, ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനം എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണത്. അതൊക്കെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലാസ് ആണിത്. മൊത്തത്തിൽ കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക, വേഗത്തിൽ നിർത്താം. അപ്പൊ നമ്മൾ ഒന്നാമത് പറയാൻ പോകുന്നത് ചാന്നാർ ലഹളയാണ്. ചാന്നാർ ലഹള എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഒരു കാലത്ത് സവർണ ഹിന്ദു സ്ത്രീകൾക്ക് മാത്രമേ മാറുമറയ്ക്കാനുള്ള ഒരു അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ സവർണ ഹിന്ദു സ്ത്രീകളെ പോലെ തന്നെ അവർണർക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം വേണം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ചാന്നാർ ലഹള ഉണ്ടാവുന്നത്. അപ്പൊ സവർണ ഹിന്ദു സ്ത്രീകളെ പോലെ വസ്ത്രധാരണം ചെയ്യാനുള്ള അവകാശം ചാന്നാർ സ്ത്രീകൾക്കും ലഭിക്കാൻ വേണ്ടി തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സമുദായക്കാർ നടത്തിയ സമരം ഈ സന്ദർഭത്തിൽ പ്രത്യേകം. ഏത് സന്ദർഭമാണ്? കേരളത്തിലെ അന്ന് നടന്നിരുന്ന കലാപങ്ങളാണ്. ഓക്കെ, മേൽമുണ്ട് സമരം എന്നും ഇതിന് പേരുണ്ട്. അപ്പൊ മേൽമുണ്ട് സമരം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? നമ്മുടെ മാറുമറയ്ക്കൽ സമരം, ചാന്നാർ ലഹളയൊക്കെയാണ്. വർഷം എല്ലാവർക്കും അറിയാലോ, 1859 ചാന്നാർ ലഹളയുടെ വർഷം. ക്രിസ്തു മതത്തിൽ ചേർന്ന നാടാർ സ്ത്രീകൾക്ക് കുപ്പായം ധരിക്കാൻ അനുവാദം നൽകിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് കേണൽ മൺറോ ദിവാനായിരിക്കുമ്പോൾ തിരുവിതാംകൂർ ഗവൺമെന്റ് പുറപ്പെടുവിക്കുകയുണ്ടായി. എന്താണ്? ഇപ്പൊ നാടാർ സ്ത്രീകള് ക്രിസ്തു മതത്തിലേക്ക് കൺവേർട്ടഡ് ആയാൽ അവർക്ക് കുപ്പായം ധരിക്കാനുള്ള ഒരു ഉത്തരവ് അന്ന് കേണൽ മൺറോ ദിവാനായിരിക്കുമ്പം തിരുവിതാംകൂർ ഗവൺമെന്റ് പുറപ്പെടുവിച്ചു. നാടാർ സ്ത്രീകൾ ഇതുകൊണ്ട് തൃപ്തിപ്പെടാതെ നമ്പൂതിരി സ്ത്രീകളെ പോലെ ഉത്തരീയവും അണിഞ്ഞ് പൊതുരംഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഉയർന്ന ജാതിക്കാരായ ഹിന്ദുക്കൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അവർ ചാർണാർ സ്ത്രീകളെ എന്തു ചെയ്തു? ആക്രമിച്ചു. ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തെക്കൻ തിരുവിതാംകൂറിൽ ഗുരുതരമായ നിയമ സമാധാന ഭഞ്ജനത്തിനിടയാക്കി. ഗവൺമെന്റിനെ പട്ടാളത്തെയും പോലീസിനെ അയക്കേണ്ടി വന്നു, പോലീസിനെയൊക്കെ അയച്ചു. ലഹളയുടെ ഫലമായിട്ട് ചാന്നാർ സ്ത്രീകൾക്കും മാറുമറയ്ക്കുന്നതിനുണ്ടായ നിയന്ത്രണം നീക്കിക്കൊണ്ട് 1859 ജൂലൈ 26-ാം തീയതി ഗവൺമെന്റ് ഒരു രാജകീയ വിളംബരം പ്രസിദ്ധപ്പെടുത്തി. മാറുമറയ്ക്കുന്ന കാര്യത്തിൽ ചാന്നാർ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും അവർ വേഷവിധാനത്തിൽ ഉയർന്ന ജാതിക്കാരായ ഹിന്ദു സ്ത്രീകളെ അനുകരിക്കരുതെന്നും വിളംബരത്തിൽ വിലക്കി. പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ നിർദ്ദേശത്തിൽ ഈ വിലക്കും പിൻവലിച്ചു. ഇങ്ങനെ സർക്കാരിന്റെ ഉത്സാഹത്താലും സാഹചര്യത്താലും സമ്മർദ്ദത്താലും ദൂരവ്യാപകമായ വ്യതിയാനങ്ങൾ പലതും സാമൂഹ്യ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ ഇതാണ് ചാന്നാർ ലഹള. മറ്റൊരു പേര് മേൽമുണ്ട് സമരം അല്ലെ? മേൽമുണ്ട് സമരം. വർഷം എന്നാണ്?
1859 ഈ ഒരു നിയന്ത്രണം മാറ്റിയത്. എന്നാൽ ഒന്നാം ചാന്നാർ ലഹള ചോദിക്കാം. ഈ ഒരു പ്രശ്നം ഉണ്ടായത് ഒന്നാം ചാന്നാർ ലഹള 1822-ലാണ്. അതുകൂടെ പഠിച്ചു വെക്കാം. അതുപോലെ തിരുവിതാംകൂറിൽ മാറുമറയ്ക്കൽ ആവശ്യപ്പെട്ട് നടന്ന പ്രക്ഷോഭമാണ് ചാന്നാർ ലഹള. മേൽമുണ്ട് കലാപത്തിന്റെ മറ്റൊരു പേരാണ് ചാന്നാർ ലഹള. ഇത് നടക്കുന്ന വർഷം തിരുവിതാംകൂറിൽ നടന്ന വർഷമാണ് 1859. എല്ലാ ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്കും മേൽമുണ്ട് വസ്ത്രം ധരിക്കാൻ അനുവാദം നൽകിയ ദിവസം ഏതാ? 1859 ജൂലൈ 26-ാം തീയതിയാണ്. അന്നത്തെ തിരുവിതാംകൂർ രാജാവ്, അതായത് അനുവാദം നൽകിയ രാജാവാരാ? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഡേറ്റ് നോക്കിയാൽ മതി, 1859 ഉത്രം തിരുനാൾ മാർത്താണ്ഡ വർമ്മയാണ്. അതുപോലെ മദ്രാസ് ഗവർണർ ലോർഡ് ഹാരിസിന്റെ നിർദ്ദേശപ്രകാരമാണ് തിരുവിതാംകൂർ രാജാവ് ഈ ഉത്തരം എന്താണ് ലോർഡ് ഹാരിസ്, അതോടെ ഓർത്തു വെച്ചേക്കുക, ലോർഡ് ഹാരിസിന്റെ നിർദ്ദേശപ്രകാരം. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത്, ഇതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് വേണ്ട പോയിന്റിലേക്ക് പോകാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് പാശ്ചാത്യ വിദ്യാഭ്യാസവും ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനമാണ്. നമുക്കറിയാം ഈ ക്രിസ്ത്യൻ മിഷണറിമാരാണ് നമ്മുടെ പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന കേരളത്തിലായിക്കോട്ടെ ഇന്ത്യയിലായിക്കോട്ടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന പോയിന്റ്സ് കൃത്യമായിട്ട് നോക്കാം. തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും രാജവാഴ്ച സർക്കാർ ഉദ്യോഗങ്ങളിൽ ഉയർന്ന ജാതിക്കാരെയാണ് നിയമിച്ചിരുന്നതെങ്കിലും അക്കാര്യത്തിൽ ബ്രിട്ടീഷ് ഭരണം ജാതി വ്യത്യാസം പരിഗണിച്ചില്ല. കേരളത്തിലെ വിഭിന്ന സമുദായക്കാർ, വിശേഷിച്ചും നായന്മാരും ക്രിസ്ത്യാനികളും സർക്കാർ ലാവണങ്ങളിൽ നിയമിക്കപ്പെടാൻ വേണ്ട യോഗ്യത സമ്പാദിക്കുന്നതിനാൽ അചിരേണ പാശ്ചാത്യ വിദ്യാഭ്യാസം നേടുന്നതിൽ ഉത്സുകരായി. അപ്പം ജോലി പഠിച്ച ആൾക്കാർക്ക് കൊടുക്കുന്ന ആൾക്കാരായിരുന്നു ബ്രിട്ടീഷുകാർ. കേരളത്തിൽ പാശ്ചാത്യ വിദ്യാഭ്യാസവും സ്വതന്ത്ര ചിന്താഗതിയും പ്രചരിപ്പിക്കാൻ ക്രിസ്ത്യൻ മിഷണറിമാർ ചെയ്ത പരിശ്രമം എടുത്തു പറയണം. 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ശതകങ്ങൾ മുതലേ അനേകം പ്രൊട്ടസ്റ്റന്റ് മിഷനുകൾ തിരുവിതാംകൂറിലും കൊച്ചിയിലും അതത് രാജാക്കന്മാരുടെ സംരക്ഷണത്തിൽ പ്രവർത്തനം തുടങ്ങി. WT Ringeltaube എന്ന പ്രഷ്യൻ മിഷണറി 1806-നും 1816-നും ഇടയിൽ നാഗർകോവിലും തെക്കൻ തിരുവിതാംകൂറിലെ മറ്റു ചില കേന്ദ്രങ്ങളിലും സ്കൂളുകളൊക്കെ സ്ഥാപിച്ചു. എന്താണ്? 1806-നും 1816-നും ഇടയിൽ നാഗർകോവിലും തെക്കൻ തിരുവിതാംകൂറിലെ മറ്റു ചില കേന്ദ്രങ്ങളിലുമൊക്കെ ആരാ സ്റ്റാർട്ട് ചെയ്തത്? WT Ringeltaube എന്ന പെർഷ്യൻ മിഷണറി പല സ്ഥലങ്ങളിലും സ്കൂൾ സ്ഥാപിച്ചു. തെക്കൻ തിരുവിതാംകൂറിൽ പ്രവർത്തനം നടത്തിയ ക്രിസ്ത്യൻ മിഷണറിമാരിൽ ഏറ്റവും പ്രശസ്തനായിരുന്നു ലണ്ടൻ മിഷൻ സൊസൈറ്റിയുടെ റവറന്റ് മീഡ്. എന്താ പേര്? Reverend Mead. അദ്ദേഹം 1817 മുതൽ 1873 വരെ തന്റെ സമസ്ത ശക്തിയും വിദ്യാഭ്യാസ പ്രവർത്തനത്തിൽ സമർപ്പിച്ചു. 1813 മുതൽ CMS മിഷന്റെ പ്രവർത്തനം കോട്ടയത്ത് സജീവമായി. ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാറുണ്ട്. 1813 സുറിയാനി ക്രിസ്ത്യാനികൾ സ്വന്തം പുരോഹിതന്മാരുടെ പരിശീലനത്തിനായിട്ട് കോട്ടയത്ത് ഒരു കലാശാലയും സെമിനാരിയും സ്ഥാപിച്ചു. 1821 മിഷണറിമാർ അവിടെ ഒരു ഗ്രാമർ സ്കൂൾ തുടങ്ങി. കോട്ടയത്തെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ആദ്യകാലത്ത് ഉത്സാഹപൂർവ്വം പങ്കെടുത്ത CMS മിഷണറിമാരിൽ ബെയ്ലി, ബേക്കർ, ഫെൻ എന്നിവർ അവിസ്മരണീയരാണ്. CMS മിഷണറിമാർ 1825-ന് മുൻപ് തന്നെ ആലപ്പുഴയിൽ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു പള്ളിക്കൂടം ആരംഭിച്ചു. റവറൻ ജെ ഡാസൻ എന്ന ബ്രിട്ടീഷ് മിഷണറി 1818 കൊച്ചി ഗവൺമെന്റിന്റെ സാമ്പത്തിക സഹായത്തോടു കൂടി മട്ടാഞ്ചേരിയിൽ ഒരു ഇംഗ്ലീഷ് സ്കൂൾ തുടങ്ങി. മലബാറിൽ പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന് അടിസ്ഥാനമിട്ടത് ബാസൽ മിഷൻകാരായിരുന്നു. 1848 കല്ലായിൽ ഒരു പ്രൈമറി സ്കൂളും 1856 തലശ്ശേരിയിൽ ഒരു ഇംഗ്ലീഷ് സ്കൂളും സ്ഥാപിച്ചു. മലബാറിലെ ബാസൽ മിഷന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട സുസ്മരണീയ നാമമാണ് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട്. ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനവും പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന്റെ പ്രചാരവും കേരളീയ സമുദായത്തിൽ മൗലിക പരിവർത്തനം ഉളവാക്കി. അപ്പൊ നമുക്ക് വേണ്ട പോയിന്റ്സ് ഇത്രയൊക്കെയാണ്. സ്കൂളുകൾ, ക്രിസ്ത്യൻ മിഷണറിമാർ എവിടെയൊക്കെ സ്കൂളുകൾ തുടങ്ങി എന്നാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞത്. ഇനി നമുക്ക് നെക്സ്റ്റ് പറയാനുള്ളത്, ഞാൻ പറഞ്ഞു ഇതെല്ലാം ഈ പോയിന്റ്സ് വാഗ്ഭടാനന്ദും വൈകുണ്ഠസ്വാമിയൊക്കെ ചോദിക്കുന്നതാണ്. ഞാൻ ഇപ്പൊ ജസ്റ്റ് അതൊന്നും നിങ്ങളോട് പറയുന്നില്ല. ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് ഉദ്ദേശിച്ച കാര്യങ്ങൾ മാത്രമാണ്. അതായത് ഗുരുവായൂർ സത്യാഗ്രഹം, ചാന്നാർ ലഹള, അയിത്തോച്ചാടന പ്രസ്ഥാനം, അതുപോലെ ക്ഷേത്രപ്രവേശന വിളംബരം, പാലിയം സത്യാഗ്രഹം. അത് പറഞ്ഞങ്ങ് നിർത്തുകയാണ്. അയിത്തോച്ചാടന പ്രസ്ഥാനം എന്താണെന്ന് പറയാം. അയിത്തോച്ചാടന പ്രക്ഷോഭണമായിരുന്നു കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും വലുത്. ഈ പ്രസ്ഥാനം പ്രചോദനം നേടിയത് ചട്ടമ്പിസ്വാമി, ശ്രീനാരായണ ഗുരു, കുമാരനാശാൻ തുടങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ സന്ദേശങ്ങളിൽ നിന്നോ NSS, SNDP യോഗം മുതലായ സാമൂഹ്യ സംഘടനകളിൽ നിന്നോ മാത്രം ആയിരുന്നില്ല. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പ്രസ്ഥാനത്തെ പ്രോത്സാഹിപ്പിച്ചു. അയിത്ത ഉച്ചാടന പ്രക്ഷോഭണത്തിന്റെ ആദ്യകാല നേതാക്കളിൽ ഒരാളായിരുന്നു മിതവാദി പത്രാധിപർ സി കൃഷ്ണൻ. എന്താ മിതവാദി പത്രാധിപർ ആരാണെന്ന് ചോദിക്കാറുണ്ട്. സി കൃഷ്ണനാണ്. മിതവാദിയുടെ കോളങ്ങളിൽ അയിത്തത്തിനെതിരായി അദ്ദേഹം നിരന്തരം എഴുതിക്കൊണ്ടിരുന്നു. കോഴിക്കോട്ടെ തളിയിൽ ക്ഷേത്രത്തിന്റെ നിരത്തുകളിൽ തീയന്മാർക്കും മറ്റു പിന്നോക്ക സമുദായക്കാർക്കും സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് മലബാർ കളക്ടർ പുറപ്പെടുവിച്ച ഉത്തരവ് 1817 നവംബറിൽ മഞ്ചേരി രാമയ്യരുടെ പിന്തുണയോടെ സി കൃഷ്ണൻ പരസ്യമായിട്ടങ്ങ് ലംഘിച്ചു. അടിയന്തരമായും അയിത്തം നിർത്തലാക്കേണ്ടതിന്റെ ആവശ്യകതയിൽ പൊതുജന അഭിപ്രായം കേന്ദ്രീകരിക്കാൻ ഈ സംഭവം സഹായകമായി. കേരളത്തിൽ അയിത്തോച്ചാടനത്തിന് വേണ്ടി വാദിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത കഴിവുറ്റ മറ്റൊരു നേതാവാണ് TK Madhavan. അപ്പൊ ഈ സി കൃഷ്ണനും TK മാധവനും ഇവ എല്ലാ ചോദ്യ പേപ്പറിലും നിറഞ്ഞു നിൽക്കുന്ന രണ്ട് പേരുകളാണ്. അപ്പൊ അവരെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പഠിച്ചിട്ട് പോകുന്നത് നമുക്ക് നന്നായിരിക്കും. സാമൂഹ്യ നീതിക്ക് വേണ്ടിയിട്ട് ആവേശപൂർവ്വം പൊരുതിയ മാധവൻ ഊർജ്ജസ്വലനായ നേതാവെന്നതിനു പുറമെ നിർഭയനായ പത്രപ്രവർത്തകനായിരുന്നു. സ്വന്തം പത്രം ദേശാഭിമാനി. ഇപ്രാവശ്യത്തെ ചോദ്യമായിരുന്നു ഡിഗ്രിക്കാർക്ക്. ദേശാഭിമാനി ആരുടെയാണ്? TK മാധവന്റെയാണ്. ദേശാഭിമാനിയുടെ പങ്ക്തികളിൽ അയിത്ത ജാതിക്കാർക്ക് വേണ്ടി അദ്ദേഹം ഉജ്ജ്വല സമരം നടത്തി. ക്ഷേത്രപ്രവേശനത്തിന്റെ മുന്നോടി എന്ന നിലയിൽ ക്ഷേത്ര നിരത്തുകൾ അവർണർക്ക് തുറന്നു കിട്ടുന്ന കാര്യത്തിലാണ് അദ്ദേഹം ഏറ്റവും ശ്രദ്ധ പതിപ്പിച്ചത്. TK Madhavan 1923 Kakinada കോൺഗ്രസിൽ പങ്കെടുക്കുകയും സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള സമരത്തിൽ അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വത്തിന് പിന്തുണ നേടുകയും ചെയ്തു. അപ്പൊ കാക്കിനട കോൺഗ്രസിൽ പങ്കെടുത്തോ ആര്? TK Madhavan 1923 പങ്കെടുത്തു. അത് പഠിച്ചു വെക്കുക.
അപ്പൊ ഇത്രയുമാണ് അയിത്തോച്ചാടനത്തെ പറ്റിയിട്ട് ഓർത്തു വെച്ചിരിക്കേണ്ടത്. അപ്പൊ അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തൊക്കെയാണ് എന്നുള്ള കാര്യത്തില് കൃത്യമായിട്ടുള്ളൊരു ധാരണ വേണം. അടുത്ത നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വൈക്കം സത്യാഗ്രഹമാണ് കേട്ടോ. വൈക്കം സത്യാഗ്രഹം എല്ലാവർക്കും അറിയാമായിരിക്കും. നമുക്കറിയാം, ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപം എന്നുള്ള രീതിയിൽ നമ്മൾ വൈക്കം സത്യാഗ്രഹമാണ് പറയുന്നത്. വർഷം 1924. നമുക്ക് നോക്കാം. സുപ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹം 1924-25. അയിത്തോച്ചാടന പ്രസ്ഥാനത്തിലെ ആദ്യത്തെ ഐതിഹാസിക സമരം. രണ്ട് രീതിയിൽ ചോദിക്കാം, സംഘടിത കലാപം ഏതാണെന്നും ചോദിക്കാം. വൈക്കം ക്ഷേത്രത്തിലേക്കുള്ള നിരത്തുകളിൽ അവർണ ഹിന്ദുക്കൾക്ക് കൂടി സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നതായിരുന്നു സമരക്കാർ ഉന്നയിച്ച ആവശ്യം. TK Madhavan പുറമെ KP Kesava Menon, Mannath Padmanabhan, Changanassery Parameswaran Pillai, CV Kunhiraman, K Kelappan തുടങ്ങി സമുന്നതരായ മറ്റു നേതാക്കളും വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകി. സമരത്തിന് പിന്തുണയേകിയ സവർണ ഹിന്ദുക്കൾ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സവർണ ജാഥ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട വലിയ സംഭവമാണ്. ജാഥാംഗങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ചെന്ന് മഹാറാണി സേതു ലക്ഷ്മിഭായിയെ സന്ദർശിച്ച് അവരുടെ ആവശ്യം അറിയിച്ചു. കാലക്രമേണ ക്ഷേത്രപ്രവേശനത്തിന് അനുകൂലമായി പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്നതിൽ വൈക്കം സത്യാഗ്രഹവും സവർണ ജാഥയും പ്രയോജനകരമായി. സത്യാഗ്രഹം 20 മാസം നീണ്ടുനിന്നു. സത്യാഗ്രഹികൾ അറസ്റ്റിനും മർദ്ദനത്തിനും ഇടയായി. ഒടുവിൽ മഹാത്മാഗാന്ധി ഇടപെടുകയാൽ വൈക്കം ആ ഒരു സമരം 1925 വിജയകരമായി പര്യവസാനിച്ചു. വൈക്കം ക്ഷേത്രത്തിലേക്കുള്ള നിരത്തുകൾ ജാതി വ്യത്യാസമന്യേ എല്ലാ ഹിന്ദുക്കൾക്കുമായിട്ട് തുറന്നു കൊടുത്തു. അവർണ ഹിന്ദുക്കൾക്ക് വൈക്കത്ത് അനുവദിച്ചു കിട്ടിയ ഈ സൗജന്യം അവർക്ക് തിരുവിതാംകൂറിലെ മറ്റു ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ ഉടനെ ലഭിക്കുക ഉണ്ടായില്ല. ആകയാൽ വൈക്കം സത്യാഗ്രഹത്തിന്റെ വിജയകരമായ പര്യവസാനത്തെ തുടർന്ന് അമ്പലപ്പുഴ, തിരുവാർപ്പ്, ശുചീന്ദ്രം മുതലായ കേന്ദ്രങ്ങളിലെ ക്ഷേത്ര നിരത്തുകളിലും അവർണർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചു കിട്ടാൻ സമരം സംഘടിപ്പിച്ചു. അങ്ങനെ 1928 തിരുവിതാംകൂറിൽ എല്ലാ ക്ഷേത്ര നിരത്തുകളും ജാതി പരിഗണന കൂടാതെ എല്ലാ ഹിന്ദുക്കൾക്കും തുറന്നു കൊടുക്കാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പൊ ഇവിടെ നിന്ന് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാ? ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ പ്രക്ഷോഭമാണിത്. ആരംഭിച്ച ഡേറ്റ് 1924 മാർച്ച് മാസം 30 അതും എല്ലാവർക്കും അറിയാം, മാർച്ച് 30. അതുപോലെ ഈ ഒരു ആരംഭിച്ചത് ആരൊക്കെയാണ്? കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. അതായത് മൂന്ന് ജാതി, പുലയ, ഈഴവ, നായർ സമുദായത്തിൽപ്പെട്ട കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ, ഇവർ മൂന്നുമാണ് ചേർന്നത്. അതുപോലെ തന്നെ ഓർത്തു വെച്ചേക്കാം, അയിത്തത്തിനെതിരായി TK Madhavan പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം നമ്മൾ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. ഏതാ അത്? കാക്കിനാട സമ്മേളനം. 1923 കാക്കിനാട കോൺഗ്രസ് സമ്മേളനത്തിൽ TK Madhavan പങ്കെടുക്കുകയും അവിടെ അദ്ദേഹം അയിത്തത്തിനെതിരെ ഒരു പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു. പഠിച്ചു വെക്കുക. അതുപോലെ വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കളായിരുന്നു TK Madhavan, KP Kesava Menon എന്ന് പറയുന്ന ആൾക്കാരും CV Kunhiraman, K Kelappan, Mannath Padmanabhan, Changanassery Parameswaran Pillai, Kuroor Neelakanta Pillai തുടങ്ങിയവര്. ഓക്കെ ആണല്ലോ.
അതുപോലെ ചോദിക്കാൻ പറ്റുന്ന മറ്റൊരു ചോദ്യമാണ്, ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവാരാണ്? ആചാര്യ വിനോബ ഭാവെയാണ്. അതുപോലെ മറ്റ് ദേശീയ നേതാക്കൾ ആരൊക്കെ ഇതിനെ അനുകൂലിച്ചതെന്ന് ചോദിക്കാം. മഹാത്മാഗാന്ധി ഉണ്ട്, EV Ramaswamy നായ്ക്കറുണ്ട്. അപ്പം 1925 മഹാത്മാഗാന്ധി തിരുവിതാംകൂർ സന്ദർശിച്ച സമയത്ത് അവിടുത്തെ ഭരണാധികാരി, നമ്മളിപ്പോ പറഞ്ഞു ഇവരാരെയാ പോയി കണ്ടത് ആ സമയത്ത്? സേതു ലക്ഷ്മി ഭായ്. സോ 1925 ഗാന്ധിജി സന്ദർശിച്ചത് ആരെയാണ്? സേതു ലക്ഷ്മി ഭായിയെയാണ്. വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോ ആരായിരുന്നു? ശ്രീമൂലം തിരുനാളാണ്. അവസാനിക്കുമ്പം സേതു ലക്ഷ്മി ഭായ് ആയിരുന്നു എന്നും ഓർത്തു വെച്ചേക്കാം. അപ്പൊ ഇത്രയും പോയിന്റ്സ് സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. അതുപോലെ വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ച പഞ്ചാബിൽ നിന്ന് വന്ന ആൾക്കാരായിരുന്നു അകാലികൾ. ചോദിക്കാം കേട്ടോ, അകാലികൾ എന്ന് പറയുന്നത്. കുട്ടി ഡേറ്റ് പഠിച്ചു വെക്കുക. വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതി മതഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുത്ത ഡേറ്റ് ആണ് 1925 നവംബർ 23. അതുപോലെ എല്ലാ ക്ഷേത്രങ്ങളും തിരുവിതാംകൂറിന്റെ തീരുമാനം തുറന്നു കൊടുക്കണം എന്ന് പറഞ്ഞ ഡേറ്റ് 1928 ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് സവർണ ജാഥ, മന്നത്ത് പത്മനാഭൻ നയിച്ച സവർണ ജാഥ ആരംഭിച്ചത് 1924 നവംബർ 1-നാണ്. തിരുവനന്തപുരത്ത് എത്തിയത് നവംബർ 12-നാണ്, 24 നവംബർ 12-നാണ്. ഇത്രയും ഓർത്തു വെച്ചേക്കുമല്ലോ, തെറ്റിക്കരുത്. ഇനി നമ്മുടെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഗുരുവായൂർ സത്യാഗ്രഹമാണ്. ഐക്യത്തിനെതിരായി നടന്ന മറ്റൊരു വലിയ സമരമായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹം. വർഷം 1931. അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രം എല്ലാ ഹിന്ദുക്കൾക്കും തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ 1931 നവംബർ 1-ാം തീയതി സത്യാഗ്രഹം ആരംഭിച്ചു. സത്യാഗ്രഹത്തിന്റെ നേതാവ് കെ കേളപ്പനും സന്നദ്ധ സംഘത്തിന്റെ ക്യാപ്റ്റൻ AK ഗോപാലനുമായിരുന്നു. സത്യാഗ്രഹം ഭാരതത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ആകർഷിച്ചു. ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നും രാഷ്ട്രീയ പ്രവർത്തകർ സത്യാഗ്രഹികളെ സഹായിക്കാൻ ഗുരുവായൂരെത്തി. ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിയായിരുന്ന സാമൂതിരി ക്ഷേത്രപ്രവേശനത്തിനെതിരായി വിട്ടുവീഴ്ചയില്ലാത്ത ഒരു നിലപാട് സ്വീകരിച്ചു. സത്യാഗ്രഹത്തിന്റെ എതിരാളികൾ ഡിസംബർ 26-ാം തീയതി AK ഗോപാലന്റെ മേൽ നടത്തിയ കയ്യേറ്റവും ജനങ്ങളെ വികാരക്ഷുബ്ധരാക്കുകയും അവർ പ്രതിബന്ധങ്ങളെ തകർത്ത് ബലം പ്രയോഗിച്ച് ക്ഷേത്രത്തിൽ കടക്കാൻ ഒരുമ്പിടുകയും ചെയ്തു. ഒരു മാസത്തോളം പൂജയൊക്കെ നിർത്തിയിട്ട് ക്ഷേത്രം അടച്ചിട്ടു. സത്യാഗ്രഹം 10 മാസം ചെന്നപ്പം കെ കേളപ്പൻ 1932 സെപ്റ്റംബർ 22-ാം തീയതി ക്ഷേത്രത്തിന്റെ മുൻപിൽ അനിശ്ചിതകാലത്തേക്ക് നിരാഹാര വ്രതം തുടങ്ങി. 32 ഒക്ടോബർ 2-ാം തീയതി ഗാന്ധിജിയുടെ ഉപദേശപ്രകാരം ഉപവാസം അവസാനിപ്പിക്കുന്നു. ക്ഷേത്രപ്രവേശനത്തെക്കുറിച്ച് പൊതുജനങ്ങളുടെ അഭിപ്രായം ആരായുവാനായിട്ട് പൊന്നാനി താലൂക്കിലെ ഹിന്ദുക്കൾക്കിടയിൽ കോൺഗ്രസ് ഒരു ജനഹിത പരിശോധന നടത്തി. ഹരിജനങ്ങൾക്ക് ക്ഷേത്രപ്രവേശനം അനുവദിക്കുന്നതിന് ജനങ്ങളിൽ 70% അനുകൂലിച്ചു. ഇങ്ങനെ അടിയന്തരമായി ലക്ഷ്യം നേടുന്നതിൽ ഗുരുവായൂർ സത്യാഗ്രഹം പരാജയപ്പെട്ടെങ്കിലും അയിത്തോച്ചാടനത്തിന് അനുകൂലമായ ഒരു കാലാവസ്ഥ സൃഷ്ടിക്കാൻ സഹായകമാകുന്നു. ഇവിടെ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാ? ക്ഷേത്രപ്രവേശനത്തിനും അയിത്തത്തിനുമെതിരായി നടന്ന സമരം ഗുരുവായൂർ സത്യാഗ്രഹം തുടങ്ങിയ വർഷം 1931 നവംബർ 1. അതുപോലെ നേതൃത്വം നൽകിയ പ്രസ്ഥാനമേതാ? കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് പാർട്ടി, അതായത് KPCC എന്ന് പറയും. KPCC Guruvayur സത്യാഗ്രഹ പ്രമേയം പാസാക്കിയത് ഏത് സമ്മേളനത്തിലാണെന്ന് ചോദിക്കാം. വടകര സമ്മേളനമാണ്. 1931 മെയ് മാസത്തിലാണ് കേട്ടോ. വടകര സമ്മേളനത്തിലാണ് KPCC Guruvayur സത്യാഗ്രഹ പ്രമേയം പാസാക്കുന്നത്.
അതുപോലെ ഈ സമയത്ത് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ചോദിക്കാം, എല്ലാ ഹിന്ദുക്കൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അനുവാദം കൊടുക്കുക. പ്രധാനപ്പെട്ട നേതാക്കൾ ആരായിരുന്നു? K Kelappan, AK Gopalan. അതുപോലെ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയിരുന്നു മന്നത്ത് പത്മനാഭൻ. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ പോയിന്റ്സ് എങ്കിലും നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത ക്ഷേത്ര പ്രവേശന വിളംബരമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ 1936 നവംബർ 12-ാം തീയതി, മലയാള മാസം 1112 തുലാം 27-ാം തീയതി സുപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിച്ചു. തിരുവിതാംകൂറിൽ അവർണ സമുദായക്കാർക്ക് ക്ഷേത്രപ്രവേശനം അനുവദിച്ചു കിട്ടാൻ വേണ്ടി ഏറെക്കാലമായി നടന്നുകൊണ്ടിരുന്ന സമരത്തിന്റെ പരിപൂർണ വിജയമായിരുന്നു ഈ ഒരു വിളംബരം. ഇന്ത്യയിൽ ഇദംപ്രദമുണ്ടായ ആ ഒരു വിളംബരം അവിസ്മരണീയമായ ഒരു ചരിത്ര പ്രമാണമാണ്. ആധുനിക കാലത്തെ അത്ഭുതമെന്നും ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിന്റെ അധികാര രേഖയായ സ്മൃതി എന്നൊക്കെ ഗാന്ധിജി ഈ വിളംബരത്തെ വിശേഷിപ്പിച്ചു. അപ്പൊ ഇവിടെ നിന്ന് ചോദിക്കാൻ സാധ്യത ഉള്ളത് ഏതൊക്കെയാണ്? ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അതുപോലെ തന്നെ ക്ഷേത്രപ്രവേശന വിളംബര സമയത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്നു CP Ramaswamy Iyer. വിളംബരം പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. വർഷം കൃത്യമായിട്ട് മലയാള വർഷം കൂടെ പഠിക്കുക. അതിനുശേഷം ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ അധികാര രേഖയായ സ്മൃതി എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ കുറിച്ച് അഭിപ്രായപ്പെട്ടത് ഗാന്ധിജിയാണ്. ഓക്കെ ആണല്ലോ. അപ്പം നെക്സ്റ്റ് പറഞ്ഞോട്ടെ. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് പാലിയം സത്യാഗ്രഹമാണ്. പാലിയം സത്യാഗ്രഹത്തെ പറ്റിയിട്ട് നിങ്ങൾക്കറിയാവുന്ന പോയിന്റ്സ് ഒക്കെ ഒന്നും കൂടെ ഞാൻ ഈ പറയുന്നതിനപ്പുറത്തോട്ടൊന്ന് വായിക്കുക കേട്ടോ. കേരളത്തിൽ അയിത്തത്തിനെതിരായുള്ള സമരം സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷവും തുടരേണ്ടി വന്നു. 1947 ഡിസംബർ തൊട്ട് 1948 മാർച്ച് വരെയുള്ള കാലഘട്ടത്തിൽ നടന്ന പാലിയം സത്യാഗ്രഹം ഈ പശ്ചാത്തലത്തിൽ പരാമർശമർഹിക്കുന്നു. ചേന്ദമംഗലത്ത് പാലിയത്തച്ഛന്റെ വീടിന് മുൻപിലുള്ള പൊതുനിരത്തിൽ കൂടി നടക്കാനുള്ള സ്വാതന്ത്ര്യം അവർണർക്കും അഹിന്ദുക്കൾക്കും നിഷേധിക്കപ്പെട്ടു. ഈ പ്രശ്നത്തെ ചൊല്ലി എല്ലാ രാഷ്ട്രീയ കക്ഷികളും സമുദായ സംഘടനകളും ഒത്തുചേർന്ന് നടത്തിയ സമരമാണ് പാലിയം സത്യാഗ്രഹം. അതിന്റെ ഔപചാരിക ഉദ്ഘാടനം ഡിസംബർ 4-ന് C Keshavan നിർവഹിച്ചു. നാനാഭാഗത്തു നിന്നും ദിവസേന വന്നു ചേർന്നിരുന്ന സന്നദ്ധ ഭടന്മാർ നിരോധനാജ്ഞ ലംഘിച്ച് അറസ്റ്റ് വരിച്ചു. സത്യാഗ്രഹങ്ങളെ നേരിടാൻ സർക്കാർ ലാത്തി പ്രയോഗം നടത്തി. അങ്ങനെ കൊച്ചി കൊടുങ്ങല്ലൂർ രാജകുടുംബാംഗങ്ങളും നമ്പൂതിരി കുടുംബാംഗങ്ങളും ഈ സത്യാഗ്രഹത്തിൽ പങ്കുകൊണ്ടു എന്നത് ശ്രദ്ധേയമാണ്. 100-ാം ദിവസം ജാഥ നയിച്ച AG Velayudhan police മർദ്ദനത്തിന് രക്തസാക്ഷിയായി. തുടർന്ന് സത്യാഗ്രഹം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു. 1948 ഏപ്രിലിൽ കൊച്ചി ക്ഷേത്രപ്രവേശനം അനുവദിച്ചതിനെ തുടർന്ന് പാലിയം റോഡിലൂടെ സഞ്ചാരിക്കാൻ അഹിന്ദുക്കൾക്കും അവർണർക്കും ഒക്കെ സ്വാതന്ത്ര്യം ലഭിച്ചു. അപ്പൊ എന്താണ് പാലിയം സത്യാഗ്രഹം? എന്താണ്? പാലിയം ക്ഷേത്രത്തിന് മുന്നിലുള്ള ചേന്ദമംഗലം റോഡ് വഴിയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അഹിന്ദുക്കൾക്കും താഴ്ന്ന ജാതിക്കാർക്കും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നടത്തിയത്, പാലിയത്തച്ഛന്റെ വീടിന് മുമ്പിലുള്ള. അപ്പം ഇത് ഓർത്തു വെക്കുക. പ്രധാന നേതാവ് C Keshavan ആയിരുന്നു. ഔദ്യോഗിക ഉദ്ഘാടനം ചെയ്തതും C കേശവനാണ്. വർഷം 1947 ഡിസംബർ 4-നാണ്.
മറ്റ് നേതൃത്വം നൽകിയ സംഘടനകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാം കേട്ടോ. SNDP, Pulaya Mahasabha, communist party. അതുപോലെ ആരാണ് രക്തസാക്ഷിയായത്? AG വേലായുധനാണ്. ഇങ്ങനെയുള്ള പോയിന്റ്സും കൂടെ ഒന്ന് നോക്കിയിട്ട് വെക്കുക. അതുപോലെ സ്വാതന്ത്ര്യാനന്തരമാണ് അല്ലെ, സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ട് കേരളത്തിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹം പാലിയം സത്യാഗ്രഹമാണ്. അപ്പൊ ഇത്രയും പോയിന്റ്സ് ഒക്കെ പഠിക്കാനുള്ളൂ. ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവാ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ പല ക്വസ്റ്റ്യൻ പേപ്പറിലും പാലിയം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, അതുപോലെ ക്ഷേത്ര പ്രവേശനമായിക്കോട്ടെ, അയിത്തോച്ചാടന പ്രസ്ഥാനമായിക്കോട്ടെ, ഗുരുവായൂർ സത്യാഗ്രഹം ആയിക്കോട്ടെ, എല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾ മിസ് ചെയ്യരുത്. അത് എവിടെ കിട്ടിയാലും നിങ്ങൾ കേട്ടിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.